പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live T വിയുടെ ആരോഗ്യവാരം health news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. എറണാകുളത്ത് പലതരം പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. അതേ തുടർന്ന് പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള ജാഗ്രത അനിവാര്യമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇതുവരെ നൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് വിവിധ പകർച്ചവ്യാധികൾ ബാധിച്ച് ജില്ലയിൽ ജീവൻ നഷ്ടമായത്. ആയിരക്കണക്കിന് ആളുകൾ പകർച്ചവ്യാധികളാൽ ചികിത്സയും തേടിയിട്ടുണ്ട്.
ഡെങ്കിപ്പനി, എലിപ്പനി, ചെള്ളുപനി, chicken pox, mpox, H one N one, വയറിളക്ക രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് എ എന്നിവയാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത രോഗങ്ങൾ. അതാത് സമയങ്ങളിൽ സർക്കാർ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും രോഗങ്ങൾ തടയുന്നതിനുള്ള മുൻകരുതലുകൾ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, താപനിലയിലുണ്ടാകുന്ന മാറ്റം, ഇടവിട്ടുള്ള മഴ, നഗരവൽക്കരണം, മാലിന്യ സംസ്കരണത്തിലെ പോരായ്മകൾ, അതുമൂലം കൊതുക്, ഈച്ച, എലി എന്നിവ പെരുകുന്നതിനുള്ള സാഹചര്യങ്ങൾ, ജലദൗർലഭ്യം തുടങ്ങിയവയൊക്കെയാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള കാരണങ്ങളായി അധികൃതർ വ്യക്തമാക്കുന്നത്. നിപ്പ ഉൾപ്പെടെയുള്ളവയെ പ്രതിരോധിച്ചതിന്റെ ആത്മവിശ്വാസമാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഊർജം. ആരോഗ്യ ജാഗ്രത ഉൾപ്പെടെ വിവിധ പദ്ധതികൾ കാലങ്ങളായി അധികൃതർ നടപ്പാക്കി വരുന്നുണ്ട്. ആരോഗ്യവകുപ്പ് കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾ, ഇതര വകുപ്പുകൾ എന്നിവയുമായി ചേർന്ന് പ്രവർത്തനങ്ങൾ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നുണ്ട്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ കൃത്യമായ ആസൂത്രണം ചെയ്തുള്ള പദ്ധതികളാണ് നടക്കുന്നത്. News desk, doctor live T V.
ആരോഗ്യ മേഖലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയായിരുന്നു എച്ച് ഐ വി അണുബാധയ്ക്കെതിരായി വികസിപ്പിച്ച മരുന്നിന്റെ ആദ്യഘട്ട പരീക്ഷണം വിജയം കണ്ടു എന്നുള്ള വാർത്ത. എച്ച് ഐ വി ബാധിക്കാൻ സാധ്യതയുള്ളവർ എല്ലാ വർഷവും എടുക്കേണ്ട തരത്തിൽ വികസിപ്പിച്ച പ്രതിരോധ മരുന്നിന്റെ ആദ്യ ട്രയലാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. ലാൻസെറ്റ് മെഡിക്കൽ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്.
ഇന്ത്യൻ വംശജർ ഉൾപ്പെട്ട ഗവേഷക സംഘമാണ് പുതിയ കുത്തിവയ്പ് മരുന്ന് വികസിപ്പിച്ചത്. ലെനാകാപാവിർ എന്ന മരുന്നാണ് എച്ച് ഐ വിയെ പ്രതിരോധിക്കാനായി ഉപയോഗിക്കുന്നത്. എച്ച് ഐ വി വൈറസ് കോശങ്ങളിൽ കടന്നുകയറി പെരുകുന്നതിനെ ഈ മരുന്ന് തടയും. നിലവിൽ ഈ മരുന്ന് ഉപയോഗത്തിലുണ്ടെങ്കിലും കുറഞ്ഞ ഇടവേളകളിൽ ഉപയോഗിക്കേണ്ടതായുണ്ട്. എല്ലാ ദിവസവും കഴിക്കേണ്ട ഗുളികകളും ഓരോ എട്ടാഴ്ചയിലും എടുക്കേണ്ട കുത്തിവയ്പ്പുമാണ് നിലവിൽ എച്ച് ഐ വിയെയും അതുവഴി എയ്ഡ്സ് രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ഫലപ്രദമായ മാർഗം. ഇതിനെ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്നാണ് അറിയപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം കുത്തിവെച്ചാൽ മതിയാകുന്ന തരത്തിലുള്ള ലെനാകാപാവിറാണ് ഗവേഷകർ ഇപ്പോൾ വികസിപ്പിച്ചത്. പുതിയ കുത്തിവയ്പ് പൂർണ്ണമായും വിജയിച്ചാൽ എച്ച് ഐ വി ബാധിക്കാൻ സാധ്യതയുള്ളവർ വർഷത്തിലൊരിക്കൽ മാത്രം കുത്തിവയ്പ്പെടുത്താൽ മതിയാകും. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ദീർഘകാലം എച്ച് ഐ വി പ്രതിരോധം ഉറപ്പാക്കുന്ന മാർഗം കൂടിയാകും ഇത്.
പുതിയ കുത്തിവെപ്പ് എച്ച് ഐ വി ബാധിതരല്ലാത്ത നാൽപ്പത് പേരിലാണ് ഗവേഷകർ പരീക്ഷിച്ചത്. ഇവരുടെ പേശികളിലേക്കാണ് ലെനാകാപാവിർ കുത്തിവെച്ചത്. പാർശ്വഫലങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഇവർക്കുണ്ടായിട്ടില്ല. കുത്തിവെച്ച് അമ്പത്താറ് ആഴ്ചകൾക്ക് ശേഷം നാൽപ്പത് പേരെയും വീണ്ടും പരിശോധിച്ചപ്പോൾ മരുന്ന് ഇവരുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതായി ഗവേഷകർ കണ്ടെത്തുകയായിരുന്നു. News desk doctor live T V.
സ്വയം മുറിവുണക്കാൻ മനുഷ്യചർമ്മത്തിനുള്ള ശേഷിക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഹൈഡ്രോജൽ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചതായ വാർത്ത ആരോഗ്യമേഖലയിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകളിൽ ഒന്നാണ്. നാല് മണിക്കൂറിനുള്ളിൽ മുറിവിന്റെ തൊണ്ണൂറ് ശതമാനത്തോളവും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും സുഖപ്പെടുത്താൻ ഈ നൂതന പദാർത്ഥത്തിന് കഴിയും. പരിക്കുകളുടെ പരിചരണം, റീജനറേറ്റീവ് medicine, കൃത്രിമ ചർമ്മ സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ഈ ഹൈഡ്രോജൽ സഹായകമാകും എന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ.
ഫിൻലൻഡിലെ ആൾട്ടോ യൂണിവേഴ്സിറ്റിയിലെയും യൂണിവേഴ്സിറ്റി ഓഫ് ബൈത്തുറയിലെയും ഗവേഷകരടങ്ങുന്ന സംയുക്ത സംഘമാണ് ഹൈഡ്രോജെൽ വികസിപ്പിച്ചത്. നേച്ചർ മെറ്റീരിയൽസ് ജേണലിലാണ് ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പല ജൈവിക കലകളും ബലവും ഉറപ്പുള്ളവയുമാണ്. എങ്കിലും അവയ്ക്കുണ്ടാവുന്ന കേടുപാടുകളെ സ്വയം സുഖപ്പെടുത്താനാകും. ഉറപ്പും ബലവും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും കേടുപാടുകളെ സ്വയം സുഖപ്പെടുത്താൻ ചർമ്മകലകൾക്ക് സഹായകമാകുന്ന ചലനാത്മക ശൃംഖല സിന്തറ്റിക് ഹൈഡ്രോജെല്ലുകൾ ഇല്ല എന്നും ഗവേഷക സംഘം വ്യക്തമാക്കി. ആ ഗുണവിശേഷം കൂടി ഉൾപ്പെടുത്തുന്നതാണ് പുതിയ ഹൈഡ്രോജെല്ലെന്ന് പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആദ്യഘട്ട പരീക്ഷണം വിജയിച്ചതോടെ അടുത്ത ഘട്ട പരീക്ഷണത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ഗവേഷകർ. അടുത്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തരായ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുമെന്ന് ഗവേഷകർ കൂട്ടിച്ചേർത്തു. News desk doctor live T V.
സംസ്ഥാനത്ത് ജീവിതശൈലി രോഗസാധ്യത അമ്പത് ലക്ഷത്തോളം പേർക്ക് എന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിലൊന്നായിരുന്നു. ജീവിതശൈലി രോഗനിർണയ സർവേയുടെ രണ്ടാം ഘട്ടത്തിൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് കോടി ആളുകളിലാണ് സർവേ നടത്തിയത്. അതിൽ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം പേർക്ക് രക്തസമ്മർദ്ദവും പ്രമേഹവും വരാനുള്ള സാധ്യതയുണ്ടെന്നും സർവേയിലൂടെ കണ്ടെത്തി. ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് സർവേ നടത്തിയത്.
ശൈലി ആപ്പ് ഉപയോഗിച്ച് ആശാപ്രവർത്തകരാണ് വീടുകളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് രണ്ടാം ഘട്ട സർവേ ആരംഭിച്ചത്. രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം പേർക്ക് ക്യാൻസർ രോഗസാധ്യതയും നാല് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം പേർക്ക് ശ്വാസകോശ ആരോഗ്യ സാധ്യതയും സർവേയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ട സർവേയിൽ കുഷ്ഠരോഗം, മാനസിക വെല്ലുവിളി, കാഴ്ച പരിമിതി, കേൾവിക്കുറവ് എന്നീ അസ്വസ്ഥതകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം പേർക്ക് കുഷ്ഠരോഗത്തിനും മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം പേർക്ക് കാഴ്ച പരിമിതിയും നാല് പോയിന്റ് അഞ്ച് നാല് ലക്ഷം പേർക്ക് കേൾവി തകരാറിനും സാധ്യത കണ്ടെത്തുകയും ചെയ്തു. ഒന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം പേർക്ക് മാനസിക വെല്ലുവിളി സാധ്യതയും പതിനാല് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം പേർ രക്താതിസമ്മർദ്ദമുള്ളവരാണെന്നും കണ്ടെത്തി. രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയവർക്ക് തുടർ പരിശോധനയ്ക്ക് അധികൃതർ നിർദ്ദേശം നൽകി. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവ പരിശോധിക്കുന്നതിനായി അടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലേക്കാണ് അയക്കുന്നത്. ക്യാൻസർ രോഗലക്ഷണങ്ങളുള്ളവരെ തൊട്ടടുത്ത കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പരിശോധന നടത്തും. വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്കും ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിലേക്കും രോഗികളെ പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. News desk doctor live T V.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്ന്. ലഹരി വസ്തുക്കളിൽ ഏറ്റവും അപകടകാരി എം ഡി എം എ എന്ന റിപ്പോർട്ട് ആരോഗ്യ മേഖലയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. എം ഡി എം എ തലച്ചോറിനെ തകരാറിലാക്കുന്നു. ഉന്മാദാവസ്ഥയും വിഭ്രാന്തിയും ഉണ്ടാക്കുന്ന ലഹരി വസ്തു തലച്ചോറിലെ ആശയവിനിമയ സംവിധാനത്തെ തകരാറിലാക്കും. ഇരുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ലഹരി തലയ്ക്ക് പിടിക്കും.
മസ്തിഷ്കത്തിൽ അപകടകരമായ രീതിയിൽ രാസമാറ്റങ്ങൾ സൃഷ്ടിക്കുകയും വിശേഷബുദ്ധിയെ ഇല്ലാതാക്കുകയും ചെയ്യും. മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം തുടങ്ങിയവയ്ക്കും കാരണമാകാം. എം ഡി എം എയുടെ സ്ഥിരമായ ഉപയോഗം വിഷാദം, പരിഭ്രാന്തി, സൈക്കോസിസ്, പാനിക്കൽ അറ്റാക്ക്, സംശയ ചിന്താ പ്രശ്നങ്ങൾ, അക്രമവാസന തുടങ്ങിയവ ഉണ്ടാക്കും. എം ഡി എം എയിലൂടെ ഉണ്ടാകുന്ന ആസക്തി മാറ്റാൻ മരുന്നുകളില്ല. സംസ്ഥാനത്ത് ലഹരി വസ്തുക്കൾ വ്യാപകമായി വിൽക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന ആയിരത്തി നാനൂറോളം സ്ഥലങ്ങൾ പോലീസ് തിരിച്ചറിഞ്ഞു. ഇവിടെ ശക്തമായ നിരീക്ഷണവും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തുന്നതാണ്. വിവിധ വിദ്യാലയങ്ങൾക്ക് പരിസരത്തുള്ള കടകളിൽ രാസലഹരി ഉൾപ്പെടെ വിൽപ്പന നടത്തുന്നതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികൾ വഴി വിൽപ്പന നടത്തുന്നത് തടയാൻ സ്കൂൾ പരിസരങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ചയായി നടന്ന പരിശോധനയിൽ മാത്രം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിന് പുറത്തുനിന്നുള്ള ലഹരി വരവ് തടയുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ലഹരിക്കടത്ത് തടയുന്നതിനായി അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും തീവണ്ടികളിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്പോട്ടുകൾ തിരുവനന്തപുരത്താണ്, രണ്ടാമത് എറണാകുളത്തും മൂന്നാമത് തൃശൂരുമാണ്. മറ്റു ജില്ലകളിലെ ലഹരി സ്പോട്ടുകൾ കൊല്ലം തൊണ്ണൂറ്റഞ്ച്, പത്തനംതിട്ട മുപ്പത്തിനാല്, ആലപ്പുഴ അമ്പത്താറ്, കോട്ടയം എഴുപത്, ഇടുക്കി അൻപത്തിരണ്ട്, പാലക്കാട് എൺപത്തിരണ്ട്, മലപ്പുറം തൊണ്ണൂറ്റിരണ്ട്, കോഴിക്കോട് നൂറ്റി പന്ത്രണ്ട്, വയനാട് ഇരുപത്താറ്, കണ്ണൂർ അറുപത്താറ്, കാസർഗോഡ് എൺപത്തിമൂന്ന് എന്നിങ്ങനെയാണ്. News desk, doctor live T V.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live T വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. Stay healthy.